നമസ്കാരം, ആബ ജോബ് കൺസൾട്ടൻസിയുടെ മറ്റൊരു പുതിയ അധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഈ വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തത് നമ്മുടെ കേരളത്തിൽ ഏറ്റവും പുതിയതായിട്ട് വന്നിട്ടുള്ള ഏതാനും ചില ഏറ്റവും പുതിയ തൊഴിലവസരങ്ങളാണ്. മെയിലിനും ഫീമെയിലിനുമുള്ള വേക്കൻസികളാണ്. അതേപോലെ തന്നെ താമസിച്ച് ജോലി ചെയ്യാനുള്ള സൗകര്യങ്ങളുമുണ്ട്. അപ്പോൾ ഏതൊക്കെ വേക്കൻസികളാണ് ഏറ്റവും പുതിയതായിട്ട് വന്നിട്ടുള്ളത് എന്നുള്ളത് നമുക്ക് നോക്കാം. അതോടൊപ്പം തന്നെ ആദ്യമായിട്ടാണ് ജോബ് സംബന്ധമായിട്ടുള്ള നമ്മുടെ ഈ ഒരു വീഡിയോ നിങ്ങൾ Aaba Consultancy കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് ജോബ് സംബന്ധമായിട്ട് ഓൾ കേരള, നമ്മുടെ നാട്ടിന് പുറത്തുമായിട്ട് വരുന്ന എല്ലാ ജോബ് സംബന്ധമായിട്ടുള്ള അപ്ഡേഷൻസും അപ്പോൾ തന്നെ നിങ്ങൾ ഫോണിൽ കിട്ടുവാനായിട്ട് തീർച്ചയായിട്ടും സഹായിക്കും. അപ്പോൾ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്ന് നമുക്ക് ഏറ്റവും പുതുതായിട്ട് വന്നിട്ടുള്ള വേക്കൻസികളുടെ ഡീറ്റെയിൽസ് എങ്ങനെയാണെന്നുള്ളത് നമുക്ക് നോക്കാം. നമുക്ക് മലപ്പുറം ജില്ലയിലുള്ള പ്രമുഖ ഒരു രണ്ട് വീടുകളിലേക്ക് നമുക്ക് ഒരു വീട്ടുജോലിക്കുള്ള വേക്കൻസി നമുക്ക് അവൈലബിലിറ്റി വന്നിട്ടുണ്ട്. താമസിച്ച് ജോലി ചെയ്യുന്നവരെയാണ് അവർ ചോദിച്ചിട്ടുള്ളത്. ഫീമെയിലിനുള്ള വേക്കൻസിയാണ്, വീട്ടുജോലി ഹൗസ് മെയ്ഡിനുള്ള വേക്കൻസിയാണ്. ഏകദേശം ഒരു ഇരുപത്തിയെട്ട് ദിവസത്തെ ഡ്യൂട്ടി ആയിരിക്കും ഉണ്ടാകുക. സാലറി പാക്കേജ് ഏകദേശം ഒരു പതിനെട്ടിനും ഇരുപതിനും ഇടയിലുള്ള ഒരു പാക്കേജ് ആയിരിക്കും ഉണ്ടായിരിക്കുക. അപ്പോൾ ആ ഒരു മേഖലയിൽ ഹോം നേഴ്സ്, അല്ലെങ്കിൽ വീട്ടുജോലി കാര്യങ്ങളൊക്കെ ചെയ്ത് ആ ഒരു മേഖലയിൽ ജോലി ചെയ്യുന്നവർക്ക് നോക്കാവുന്ന ഒരു വേക്കൻസിയാണ്, ഹൗസ് മെയ്ഡിനുള്ള വേക്കൻസിയാണ്. അപ്പോൾ ഇത്തരം ജോലികൾ ആരെങ്കിലും നോക്കുവാനായിട്ട് താല്പര്യപ്പെടുന്നുണ്ടെങ്കിൽ, അതുപോലെ വീട്ടുജോലി, ഹോം നേഴ്സിംഗ് അങ്ങനത്തെ ജോബുകൾ നോക്കുവാൻ താല്പര്യപ്പെടുന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് നമ്മുടെ ഓഫീസുമായിട്ട് കോൺടാക്ട് ചെയ്യുക. ഒട്ടനവധി തൊഴിലവസരങ്ങൾ നമുക്ക് കേരളത്തിൻ്റെ എല്ലാ ജില്ലകളിൽ കൂടെയും വേക്കൻസികൾ നമുക്ക് അവൈലബിലിറ്റി ഉണ്ട്. അടുത്ത ഒരു വേക്കൻസി നമുക്ക് അവൈലബിലിറ്റി ഉള്ളത് മലപ്പുറം ജില്ല പെരിന്തൽമണ്ണ ഭാഗത്തുള്ള പ്രമുഖ സ്ഥാപനത്തിലേക്ക് ടെലികോളിംഗ് സ്റ്റാഫിനുള്ള വേക്കൻസി നമുക്ക് അവൈലബിലിറ്റി ഉണ്ട്. ടെലികോളിംഗ് ആൻഡ് ഓഫീസ് സ്റ്റാഫായിട്ടുള്ള വേക്കൻസിയാണ്. ഈ ഒരു വേക്കൻസിക്ക് അവർ ഫീമെയിൽ സ്റ്റാഫിനെയാണ് ചോദിച്ചിട്ടുള്ളത്. ഏകദേശം ഒരു പ്ലസ് ടു ഡിഗ്രി ക്വാളിഫിക്കേഷൻ ഉള്ളവർക്കും എക്സ്പീരിയൻസ് അല്ലെങ്കിൽ ഫ്രഷേഴ്സിന് നോക്കാവുന്ന ഒരു തൊഴിലവസരമാണ്. ഏകദേശം നമുക്കൊരു ഏജ് ലിമിറ്റ് ഒരു മുപ്പത് മുപ്പത്തിരണ്ട് വയസ്സ് വരെ ഉള്ളവരെയാണ് അവർ ചോദിച്ചിട്ടുള്ളത്. അതേപോലെ തന്നെ ഡ്യൂട്ടി ടൈം ഉണ്ടാകുക രാവിലെ പത്ത് മണി തൊട്ടിട്ട് വൈകുന്നേരം എട്ട് മണി വരെയുള്ള സമയമായിരിക്കും. താമസ ഭക്ഷണ സൗകര്യമുണ്ട്. അതുകൊണ്ട് തന്നെ താമസിച്ച് ജോലി ചെയ്യാവുന്നവരെയാണ് അവർ ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു സ്ഥാപനത്തിൽ നിങ്ങൾക്ക് കേരളത്തിൽ എവിടെയുള്ളവർക്കാണെങ്കിലും ഈ ഒരു ജോബ് വേക്കൻസി നോക്കാവുന്നതാണ്. നോക്കാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഓഫീസുമായിട്ട് നിങ്ങൾ കോൺടാക്ട് ചെയ്യാം. അടുത്ത ഒരു വേക്കൻസി നമുക്ക് അവൈലബിലിറ്റി ഉള്ളത് തൃശ്ശൂർ, എറണാകുളം, അതേപോലെ തന്നെ കോഴിക്കോട്, അതുപോലെ കോയമ്പത്തൂർ ഭാഗം കൂടെയുള്ളൊക്കെയുള്ള പ്രമുഖ മാളുകളിലേക്ക് നമുക്ക് സെക്യൂരിറ്റി ഗാർഡ്സിനുള്ള ജോബ് വേക്കൻസി നമുക്ക് അവൈലബിലിറ്റി ഉണ്ട്. ഇത് നമുക്ക് മെയിലിനും ഫീമെയിലിനും വേക്കൻസികൾ അവൈലബിലിറ്റി ഉണ്ട്. സാലറി പാക്കേജ് ഏകദേശം സ്റ്റാർട്ടിങ്ങിൽ ഒരു പതിനാറായിരത്തി അഞ്ഞൂറ് തൊട്ടിട്ട് ഒരു പത്തൊമ്പതിനായിരം രൂപ ഇരുപതിനായിരം രൂപ ഇടയിലുള്ള സാലറി പാക്കേജ് ആയിരിക്കും ഉണ്ടാകുക. താമസ സൗകര്യം എല്ലാ സ്ഥാപനങ്ങളിൽ കൂടെയുമുണ്ട്. അതേപോലെ തന്നെ ഭക്ഷണം നമുക്ക് ക്യാൻറ്റീൻ ഭക്ഷണമൊക്കെ ആയിരിക്കും. അപ്പോൾ ഒരു ചെറിയ റേറ്റിൽ നമുക്ക് ഭക്ഷണം കാര്യങ്ങളൊക്കെ ലഭിക്കും. ഏകദേശം അതൊരു ഇരുപത് വയസ്സ് തൊട്ടിട്ട് ഏകദേശം ഒരു അമ്പത് അമ്പത്തഞ്ച് വയസ്സ് വരെ ഉള്ളവർക്കൊക്കെ നോക്കാം. അത്യാവശ്യം ഒരു എസ് എൽ സി പഠിത്തമൊക്കെ ഉള്ളവർക്ക് നോക്കാവുന്ന ഒരു തൊഴിലവസരങ്ങളാണ്. സെക്യൂരിറ്റി ഗാർഡായിട്ടുള്ള മാളുകളിലേക്കുള്ള വേക്കൻസികളാണ്. നോക്കാൻ താല്പര്യമുള്ളവർ എത്രയും പെട്ടെന്ന് നമ്മുടെ ഓഫീസുമായിട്ട് കോൺടാക്ട് ചെയ്യുക. നൂറിലധികം തൊഴിലവസരങ്ങൾ നമുക്ക് ഈ ഒരു മേഖലകളിൽ നമുക്ക് അവൈലബിലിറ്റി ഉണ്ട്.
അടുത്ത ഒരു വേക്കൻസി നമുക്ക് അവൈലബിലിറ്റി ഉള്ളത് എറണാകുളം ജില്ലയിലുള്ള ഒരു പ്രമുഖ ബേക്കറിയിലേക്ക് നമുക്ക് ജ്യൂസ് മേക്കറും ടീ മേക്കറൊക്കെ ആയിട്ടുള്ള ജോബ് വേക്കൻസി അവൈലബിലിറ്റി ഉണ്ട്. ആ ഒരു മേഖലയിൽ അത്യാവശ്യം ഒരു പരിചയമുള്ളവരെയാണ് അവർ ചോദിക്കുന്നത്. താമസ ഭക്ഷണ സൗകര്യമുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ഏത് ജില്ലയിലുള്ളവർക്കാണെങ്കിലും ഈ ഒരു മേഖലയിൽ വർക്ക് ചെയ്യുന്നവർക്ക് ഈ ഒരു വേക്കൻസി നോക്കാവുന്നതാണ്. അടുത്ത ഒരു വേക്കൻസി നമുക്ക് അവൈലബിലിറ്റി ഉള്ളത് പാലക്കാട് ജില്ല നമുക്ക് ശ്രീകൃഷ്ണപുരം ഭാഗത്തുള്ള ഒരു പ്രമുഖ കമ്പനിയിലേക്ക്, ഒരു റബ്ബർ ഫാക്ടറിയാണ്. അതിലേക്ക് നമുക്ക് ഇലക്ട്രിക്കൽ അതേപോലെ തന്നെ മെക്കാനിക്കൽ തസ്തികകളിൽ ജോബ് വേക്കൻസികൾ അവൈലബിലിറ്റി ഉണ്ട്. എക്സ്പീരിയൻസും ഫ്രഷേഴ്സിനും നോക്കാവുന്നതാണ്. മെയിൽ സ്റ്റാഫിനുള്ള വേക്കൻസിയാണ്. അതേപോലെ തന്നെ താമസ ഭക്ഷണ സൗകര്യമുണ്ട്. അതുകൊണ്ട് തന്നെ ഏത് ജില്ലയിലുള്ളവർക്കാണെങ്കിലും നോക്കാവുന്ന ഒരു തൊഴിലവസരമാണ്. I T അല്ലെങ്കിൽ ഡിപ്ലോമ ഇലക്ട്രിക്കൽ അല്ലെങ്കിൽ മെക്കാനിക്കൽ പഠിച്ചവർക്കുള്ള വേക്കൻസി അവൈലബിലിറ്റി ഉണ്ട്. ഒരു ബേസിക് സാലറി പ്ലസ് താമസ ഭക്ഷണ സൗകര്യം ഉണ്ടായിരിക്കും. നോക്കാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് നമ്മുടെ ഓഫീസുമായിട്ട് കോൺടാക്ട് ചെയ്യാം. അതേപോലെ തന്നെ മലപ്പുറം ജില്ല പെരിന്തൽമണ്ണ ഭാഗത്തേക്ക് നമുക്ക് ഫാഷൻ ഡിസൈനർക്കുള്ള വേക്കൻസി അവൈലബിലിറ്റി ഉണ്ട്. ആ ഒരു മേഖലയിൽ അത്യാവശ്യം പരിചയമുള്ളവരെയാണ് ചോദിക്കുന്നത്. മെയിലിനും ഫീമെയിലിനും വേക്കൻസി അവൈലബിലിറ്റി കിടക്കുന്നുണ്ട്. അടുത്ത ഒരു വേക്കൻസി നമുക്ക് അവൈലബിലിറ്റി ഉള്ളത് പാലക്കാട് മണ്ണാർക്കാട് ഭാഗത്തേക്ക് നമുക്ക് പ്രമുഖ ടെക്സ്റ്റൈൽ ഷോറൂമുകളിലേക്ക് നമുക്ക് സെയിൽസ്മാൻ, സെയിൽസ് ഗേൾ വേക്കൻസികൾ അവൈലബിലിറ്റി ഉണ്ട്. താമസ ഭക്ഷണ സൗകര്യമുണ്ട്. അത്യാവശ്യം ടെക്സ്റ്റൈൽസിൽ പരിചയമുള്ളവരെയാണ് ചോദിക്കുന്നത്. സാലറി പാക്കേജ് സ്റ്റാർട്ടിങ്ങിൽ പന്ത്രണ്ടായിരം തൊട്ടിട്ട് ഇരുപതിനായിരം രൂപ ഇടയിൽ സാലറി പാക്കേജും താമസ ഭക്ഷണ സൗകര്യവും ഉണ്ടായിരിക്കും. അത്യാവശ്യം നല്ല വലിയ സ്ഥാപനത്തിലേക്കാണ്, ടെക്സ്റ്റൈൽ ഷോറൂമിലേക്കാണ് വേക്കൻസി. നോക്കാൻ താല്പര്യമുള്ളവർ എത്രയും പെട്ടെന്ന് ഓഫീസുമായിട്ട് കോൺടാക്ട് ചെയ്യാം. അതേപോലെ തന്നെ പാലക്കാട് ജില്ല നൊട്ട മണ്ണാർക്കാട് നൊട്ടമല ഭാഗത്തുള്ളൊരു പ്രമുഖ സ്ഥാപനത്തിലേക്ക് നമുക്ക് അക്കൗണ്ട്സിലേക്ക് വേക്കൻസി അവൈലബിലിറ്റി ഉണ്ട്. മെയിലിനും ഫീമെയിലിനും വേക്കൻസി ഉണ്ട്. അത്യാവശ്യം ഒരു അക്കൗണ്ട്സിൽ പ്രവൃത്തി പരിചയമുള്ളവരെയാണ് ചോദിക്കുന്നത്. സാലറി പാക്കേജ് സ്റ്റാർട്ടിങ് ഒരു പന്ത്രണ്ടായിരം രൂപ തൊട്ടിട്ട് പതിനെട്ടായിരം രൂപ ഇടയിലുള്ള സാലറി പാക്കേജാണ് ഉണ്ടാകുക. അപ്പോൾ അക്കൗണ്ട്സിൽ പരിചയമുള്ളവരാണെങ്കിൽ ഈ ഒരു വേക്കൻസി ഈ ഒരു ഭാഗത്തുള്ളവർക്ക് നോക്കാം. താല്പര്യമുള്ളവർ എത്രയും പെട്ടെന്ന് ഓഫീസുമായിട്ട് നിങ്ങൾ കോൺടാക്ട് ചെയ്യാം. ഇന്ന് ഞാൻ ഈ പറഞ്ഞ ഓഫീസ് വേക്കൻസികളെ പറ്റി കൂടുതൽ അറിയുവാനും വേക്കൻസി നോക്കുവാനൊക്കെ ആയിട്ട് ഓഫീസുമായിട്ട് കോൺടാക്ട് ചെയ്യേണ്ട ഞങ്ങളുടെ ഓഫീസ് നമ്പർ എഴുപത്തി മൂന്ന് അമ്പത്തി ആറ് അറുപത്തഞ്ച് പൂജ്യം രണ്ട് പൂജ്യം രണ്ട് എന്ന നമ്പറാണ്. ഈ ഒരു നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ കൂടുതൽ ഡീറ്റെയിൽസ് അറിയുവാനും ഉടൻ തന്നെ ജോലി പ്രവേശിക്കുവാനൊക്കെ ആയിട്ട് തീർച്ചയായിട്ടും നിങ്ങൾക്ക് സാധിക്കും. അപ്പോൾ ഇന്ന് നമ്മുടെ കേരളത്തിലെ ഏറ്റവും പുതിയതായിട്ട് നിലവിൽ വന്നിട്ടുള്ള ഏത് ജില്ലയിൽക്ക് ജില്ലക്കാർക്കും താമസിച്ച് ജോലി ചെയ്യാവുന്ന ഏതാനും ചില തൊഴിലവസരങ്ങളാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തത്. തൊട്ടടുത്ത ദിവസങ്ങളിൽ പുതിയ തൊഴിലവസരങ്ങളൊക്കെ ആയിട്ട് അടുത്ത വീഡിയോയിലൂടെ നമുക്ക് എത്രയും പെട്ടെന്ന് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും നന്ദി.